977 പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി PFI. കോടതിയിൽ NIA ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചു. റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയും ഹിറ്റ് ലിസ്റ്റിലുണ്ട്. പ്രതി സിറാജുദ്ദീനിൽ നിന്ന് 240 പേരുടെ ഹിറ്റ് ലിസ്റ്റ് പിടിച്ചെടുത്തു. ഇതര മതസ്ഥരെ PFI ലക്ഷ്യം വെച്ചെന്ന് NIA. 2047-ൽ ഇസ്ലാമിക രാഷ്ട്രമാണ് PFI ലക്ഷ്യം വെച്ചതെന്നും NIA റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, നേരത്തെ തന്നെ നിരോധിത സംഘടനയായ PFIയുടെ ഹിറ്റ് ലിസ്റ്റിനെ കുറിച്ച് ഞങ്ങൾ വാർത്ത നൽകിയിരുന്നു. പക്ഷേ അന്ന് 977 പേര് ഈ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ട് എന്ന വിവരം പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ കോടതിയിൽ NIA ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. ഹിറ്റ് ലിസ്റ്റിൽ മറ്റേതൊക്കെ പ്രമുഖരുണ്ട്, എന്താണ് വിശദാംശങ്ങൾ ജിജീഷ്?
അനിൽ നമ്പ്യാർ പറഞ്ഞതുപോലെ തുടക്കത്തിൽ പുറത്തു വന്നത് ഏതാനും പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയ്യാറാക്കി എന്ന വിവരങ്ങളായിരുന്നു തുടക്കത്തിൽ വന്നിരുന്നത്. എങ്കിൽ ഏറ്റവും സുപ്രധാനമായ ചില വിവരങ്ങൾ തന്നെയാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. 1000-ഓളം പേർ, അതായത് 977 പേർ, കൃത്യമായ കണക്കുകളിൽ 977 പേരാണ് ഭീകരവാദികളുടെ PFI മതഭീകരവാദ ഗ്രൂപ്പിൻ്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. ഓരോ ജില്ലകളിൽ നിന്നും ഇത്തരത്തിൽ ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കി ആ ഹിറ്റ് ലിസ്റ്റ് അനുസരിച്ച് ആക്രമണ പദ്ധതികൾ തയ്യാറാക്കുകയായിരുന്നു ചെയ്തത്. ആദ്യം ആരെ വകവരുത്തണം എന്ന ക്രമത്തിലായിരുന്നു ഈ ഹിറ്റ് ലിസ്റ്റുകൾ തയ്യാറാക്കിയിരുന്നത്. ഇതിൽ RSSൻ്റെയും BJPയുടെയും എല്ലാം തന്നെ നേതാക്കളും സുപ്രധാനമായ വിധിന്യായങ്ങൾ ഭീകരതയ്ക്കെതിരെ പുറപ്പെടുവിച്ച ന്യായാധിപരും എല്ലാം തന്നെ ഈ ഒരു ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊരു പ്രതിയായ റിയാസുദ്ദീൻ്റെ പക്കൽ നിന്നും 240 പേരുടെ പട്ടിക ദേശീയ അന്വേഷണ ഏജൻസിക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. 240 പേരെന്ന് പറയുന്നത് കൊലപ്പെടുത്തുന്നതിന് വേണ്ടി നേതാക്കൾക്ക് സമർപ്പിക്കുന്നതിന് വേണ്ടി നൽകിയല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടായിരുന്നു. റിപ്പോർട്ടേഴ്സ് വിങ് എന്നറിയപ്പെടുന്ന ഒരു വിങ്ങാണ് ഇത്തരത്തിൽ കൊലപ്പെടുത്തേണ്ടവരുടെ പട്ടിക ആദ്യം തയ്യാറാക്കുന്നത്. പിന്നീട് ആക്രമണം നടത്തേണ്ട മറ്റൊരു ഗ്രൂപ്പിനത് കൈമാറുന്നു, അവരത് പ്രാവർത്തികമാക്കുന്നു എന്നതാണ് ചെയ്തു വന്നിരുന്ന ഒരു രീതി, ഭീകരതയുടെ ഒരു രീതി എന്നാണ് ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുകയും ചെയ്യുന്നത്. മാത്രമല്ല, അയൂബ് എന്ന മറ്റൊരു പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത് 500 പേരുടെ ഹിറ്റ് ലിസ്റ്റാണ്. ഒപ്പം തന്നെ മാപ്പുസാക്ഷിയായ ഒരാളുടെ കൈവശം 232 പേരുടെ പട്ടികയായിരുന്നു, ഹിറ്റ് ലിസ്റ്റിലെ പട്ടികയായിരുന്നു ഉണ്ടായിരുന്നത്. പെരിയാർ വാലിയിൽ നടത്തിയ പരിശോധനയിൽ 5 പേരുടെ പട്ടിക കൂടി, കൊലപ്പെടുത്തേണ്ടവരുടെ പട്ടിക കൂടി ലഭിച്ചിട്ടുണ്ട്. ഇത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഉള്ളതാണ് എന്ന് ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുന്നു. പ്രൊട്ടക്ട് വിറ്റ്നസ് എന്ന പട്ടികയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇത്തരത്തിൽ അവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകളെ. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേര് വിവരങ്ങൾ തങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എന്നും രഹസ്യ സ്വഭാവമുള്ളത് ആണ് എന്നുമാണ് ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി പുറത്തു വരുന്ന പേരുകൾ അല്ലെങ്കിൽ അത് പൂർണ്ണമായും തന്നെ അത് അവർ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നില്ല. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അത് ദേശീയതയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, ദേശീയ താല്പര്യത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനകൾ, ദേശീയത ഉയർത്തുന്ന രാഷ്ട്രീയ പൊതുസംഘടനകളുടെ നേതാക്കളെയായിരുന്നു പ്രധാനമായും ലക്ഷ്യം വെച്ചിരുന്നത്. മാത്രമല്ല, ഭീകരതയ്ക്കെതിരെ നിരന്തരമായ പ്രചാരണം നടത്തിയിരുന്ന ചില സംഘടനകളെയും ഇത്തരത്തിൽ അവരുടെ നേതാക്കളെയും എല്ലാം ലക്ഷ്യം വെച്ചിരുന്നു. അങ്ങനെ കൃത്യമായി തന്നെ ആസൂത്രണ പദ്ധതിയാണ്, അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു എ ശ്രീനിവാസനെ കൊലപ്പെടുത്തിയത് എന്ന് കൂടി ദേശീയ അന്വേഷണ ഏജൻസി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. 4 PFI ഭീകരവാദികളുടെ ജാമ്യാപേക്ഷയെ എതിർത്തുകൊണ്ടാണ് ദേശീയ അന്വേഷണ ഏജൻസി സുപ്രധാനമായ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതിലാണ് അക്കമിട്ടുകൊണ്ട് എങ്ങനെയാണ് PFIയുടെ ഭീകരവാദ പ്രവർത്തനങ്ങൾ, എങ്ങനെയാണ് വിവിധ ഗ്രൂപ്പുകൾ പ്രാവർത്തികമാക്കിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്നത്, എങ്ങനെയാണ് അതിൻ്റെ വിങ്ങുകൾ പ്രവർത്തിച്ചിരുന്നത്, റിപ്പോർട്ടേഴ്സ് വിങ് പ്രവർത്തിച്ചിരുന്നത് എങ്ങനെയാണ്, ആക്ടിംഗ് വിങ് കൊലപാതകങ്ങളടക്കം നടത്തിയിരുന്ന വിങ് എങ്ങനെയാണ് പ്രവർത്തിച്ചിരുന്നത്, ആസൂത്രണം ചെയ്യുന്ന നേതാക്കൾ ആരെല്ലാമാണ് എന്നതടക്കമുള്ള കൃത്യമായ വിവരങ്ങളായിരുന്നു വിവിധ അന്വേഷണങ്ങളുടെ ഭാഗമായി ദേശീയ അന്വേഷണ ഏജൻസിക്ക് ലഭിച്ചത്. എറണാകുളം തുള്ള ആലുവയിലുള്ള പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനത്തടക്കം പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിലാണ് ഈ ഹിറ്റ് ലിസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നത്. നിരവധി ലഘുലേഖകൾ അവിടെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇതരമത വിരോധം പരത്തുന്ന അത്തരത്തിലുള്ള പോസ്റ്ററുകളും പ്രചരണ സാമഗ്രികളുമെല്ലാം തന്നെ അന്ന് പിടിച്ചെടുത്തിരുന്നു. അതിനുശേഷമാണ് ഇതര മതസ്ഥരായ ആളുകളെയും ഇതര മത നേതാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടും രാഷ്ട്രീയ സംഘടനകളുടെ നേതാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഹിറ്റ് ലിസ്റ്റ് കൂടി ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്.
യെസ്, നന്ദി ജിജീഷ്. 977 പേരുടെ ഹിറ്റ് ലിസ്റ്റ് തയാറാക്കി PFI. കോടതിയിൽ NIA ഇത് സംബന്ധിച്ച റിപ്പോർട്ട് സമർപ്പിച്ചു. റിട്ടയേർഡ് ജില്ലാ ജഡ്ജിയും ഹിറ്റ് ലിസ്റ്റിലുണ്ട്. പ്രതി സിറാജുദ്ദീനിൽ നിന്ന് 240 പേരുടെ ഹിറ്റ് ലിസ്റ്റ് പിടിച്ചെടുത്തു. ഇതര മതസ്ഥരെ PFI ലക്ഷ്യം വെച്ചെന്ന് NIA. 2047-ൽ ഇസ്ലാമിക രാഷ്ട്രമാണ് PFI ലക്ഷ്യം വെച്ചതെന്നും NIA റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു.